ഇടുക്കി കഞ്ഞിക്കുഴി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ. I P നിർത്തലാക്കാൻ അന്യജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ ഡി എം ഒയ്ക്ക് കത്ത് നൽകിയിരിക്കുകയാണ്.
ഇടുക്കി കഞ്ഞിക്കുഴി സി എച്ച് സിയുടെ പ്രവർത്തനം അവതാളത്തിൽ ആയിരിക്കുകയാണ്. പിന്നോക്ക വിഭാഗവും ആദിവാസികളും അധിവസിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ നിരവധി കിടപ്പ് രോഗികളാണ് ഉള്ളത്. കഞ്ഞിക്കുഴി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം അവതാളത്തിൽ ആയതോടെ കിലോമീറ്റർ സഞ്ചരിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജിലോ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രികളെയോ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് കഞ്ഞിക്കുഴി നിവാസികൾ.
ഇടുക്കി കഞ്ഞിക്കുഴി സി എച്ച് സി മുപ്പതോളം കിടപ്പ് രോഗികളും അതുപോലെ നൂറ്റമ്പത് ഇരുന്നൂറോളം ഒ പി ടിക്കറ്റ് ഉണ്ടായിരുന്ന ഈ ആശുപത്രിയെ പുതിയതായി വന്ന മെഡിക്കൽ ഓഫീസർ തകർക്കുവാൻ ശ്രമിക്കുകയാണ്. ഈ I P നിർത്തലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഡി എം ഒക്ക് കത്ത് നൽകിയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനാണെന്നുള്ള ഒരു സംശയം ബലപ്പെടുകയാണ്. ആദിവാസികളും ഹരിജന ഗിരിജനങ്ങളും ഉൾപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകളുടെ ആശ്രയ കേന്ദ്രമായ
മുപ്പതോളം കിടപ്പ് രോഗികൾക്ക് കിടത്തി ചികിത്സയും ഇരുന്നൂറോളം ഔട്ട് പേഷ്യന്റും രോഗികൾ ദിനംപ്രതി ചികിത്സ നൽകിയിരുന്ന കഞ്ഞിക്കുഴി സി എച്ച് സി സെന്ററിൽ ഡോക്ടറും സ്റ്റാഫ് നഴ്സും ഇല്ല എന്ന കാരണം നിരത്തി പുതുതായി എത്തിയ മെഡിക്കൽ ഓഫീസർ I P നിർത്തണം എന്ന് കാണിച്ച് ഡി എംഒയ്ക്ക് കത്ത് നൽകിയത്. അന്യജില്ലക്കാരിയായ മെഡിക്കൽ ഓഫീസർ നിസ്സാര കാരണങ്ങൾ നിരത്തി കഞ്ഞിക്കുഴി സി എച്ച് സിയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നും ആരോപണം ഉയരുന്നു. സി എച്ച് സിയിൽ ഈവനിംഗ് ഒ പി അനുവദിച്ചിട്ടും മെഡിക്കൽ ഓഫീസർ താൽപര്യം എടുക്കാത്തതുമൂലം ഈവനിംഗ് ഒ പിയുടെ പ്രവർത്തനവും എങ്ങും എത്തിയില്ല. സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ജനങ്ങളുടെ ഏക ആശ്രയമായ സി എച്ച് സിയിലെ I പിയുടെ പ്രവർത്തനം നിർത്തുവാൻ കത്ത് നൽകിയ മെഡിക്കൽ ഓഫീസർ സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് എന്നും ആക്ഷേപം ഉയരുന്നു. I four U news, Pala.